ഹലോ, ഞാനും ഒപ്പായും കൂടെ ഇന്ന് വൈകിട്ടൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. വൈകിട്ടല്ല കേട്ടോ, രാത്രിയായി. ഏകദേശം ഒരു 10:40 ആയിട്ടുണ്ട്. ലേറ്റായിട്ടാണ് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പിന്നെ നടന്ന് നടന്നിങ്ങനെ വരുന്ന വഴിക്കാണ് ദാ ഈ പുതിയതായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു ഷോപ്പ്. ഒരു അമ്മൂമ്മയും അപ്പൂപ്പനും കൂടെ നിന്ന് ഒരു സാധനം സെയിൽ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ കണ്ട നമ്മുടെ നാട്ടിലെ ചെറിയ തട്ടുകട പോലെ തന്നെ ഉണ്ട്. തട്ടുകടയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നാട്ടിലെ ബീഫും അതേപോലെ തന്നെ ദോശയും തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ ഇവിടെ ഇവർ സെയിൽ ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ Bungeo-ppang എന്ന് പറയും. ഈ Bungeo-ppang എന്ന് പറഞ്ഞാൽ ഒരു സൈസ് കേക്കാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കൊറിയൻ സ്നാക്കാണ്. ഇതിനുള്ളിൽ എന്ന് പറഞ്ഞാൽ റെഡ് ബീൻ്റെ ഫില്ലിങ് വരുന്ന ഒരു ഐറ്റമാണ്. ഇത് കണ്ടില്ലേ, കണ്ട മീനിൻ്റെ ഷേപ്പിലാണ്, അതേപോലെ തന്നെ എല്ലാം ഒരേ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ ഷേപ്പിലുള്ള ഒരു അച്ചിലാണ് ഇതുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ കേക്കെല്ലാം ഒരേ ഷേപ്പായിരിക്കും, അതേപോലെ തന്നെ കാണാനും ഒരേപോലെ ആയിരിക്കും. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ഒപ്പ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒപ്പ നമുക്ക് ഒരു കോഫി ഷോപ്പിൽ നിന്ന് 24 hours open ആയിട്ടിരിക്കുന്ന കോഫി ഷോപ്പിൽ നിന്ന് ഒരു കോഫി വാങ്ങാമെന്ന്. അപ്പോഴാണ് ഒപ്പ എൻ്റെ അടുത്ത് പറയുന്നത്, നാണമില്ലേ ഈ പാതിരാത്രി കോഫിയൊക്കെ കുടിക്കാൻ, ഇനിയിപ്പോൾ കുടിക്കാനൊന്നും വേണ്ട, നടന്നിട്ട് നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന്. പക്ഷേ ഈ Bungeo-ppang എന്ന് പറയുന്ന ഐറ്റം കണ്ടതും ആശാൻ പറഞ്ഞ നാണമെല്ലാം ബേക്കിലോട്ട് പോവുകയും ചെയ്ത് കൊതി മുന്നോട്ട് വരികയും ചെയ്തു. അപ്പോൾ ഓടിപ്പോയി വാങ്ങി. അപ്പോൾ വേറൊരു കഥയെന്ന് പറഞ്ഞാൽ ഈ കൊറിയയിൽ അച്ഛനമ്മമാരെ പോലെ സെയിം പോലെ ഇരിക്കുന്ന മക്കൾ കാണുമല്ലോ, അങ്ങനെയുള്ള മക്കളെ Bungeo-ppang എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബ്രെഡും അച്ചിലുണ്ടാക്കുന്നത് കാരണം തന്നെ ഒരേപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പം അച്ഛനമ്മമാരെ പോലെ ഒരേപോലെ ഇരിക്കുന്ന മക്കളെയും Bungeo-ppang എന്നാണ് ആൾക്കാർ പറയുന്നത്. ഈ Bungeo-ppang പോലെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് മനസ്സിലാവും അച്ഛനെയോ അമ്മയോ പോലെ അതേ സെയിം ഫീച്ചറായിരിക്കും ആ കുട്ടിക്കെന്ന്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു ഈ പുറം ഭാഗം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല ഫില്ലിംഗ് ആയിരുന്നു, നല്ല സ്വീറ്റ് ആയിട്ടുള്ള റെഡ് ബീൻ ഫില്ലിംഗ് ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.